വീണ്ടും തീപ്പൊരി പാറിച്ച് ഗവർണർ ഒരു പെർഫോമൻസ് അങ്ങ് നടത്തിയിരിക്കുകയാണ്. പോലീസിനെയും എസ് എഫ് ഐയും മാത്രമല്ല പിണറായി സർക്കാരിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഗവർണർ എന്ന് തന്നെ വേണം പറയാം. ഗവർണർക്കെതിരെ പ്രതിഷേധം മുൻകൂട്ടി കണ്ടിട്ട് പോലീസ് എസ് എഫ് ഐക്കാരെ കരുതൽ തടങ്കിലാക്കിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് കൊല്ലത്ത് വളരെ നാടകീയമായ രംഗങ്ങളാണ് ഇന്ന് സംഭവിച്ചത്. കൊല്ലത്ത് ഒരു പരിപാടിക്കായി അദ്ദേഹം പോകുന്നതിനിടയിലായിരുന്നു എസ് എഫ് ഐക്കാർ വഴിയിൽ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധവുമായി എത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വണ്ടിക്ക് നേരെ പാഞ്ഞെടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം ചെയ്യുന്നത് പോലെ വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി പ്രതിഷേധക്കാർക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. മണിക്കൂറുകളോളമാണ് അദ്ദേഹം അവിടെ ആ ഒരു സംഭവം നടന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്റെ പ്രതിഷേധം അല്ലെങ്കിൽ തന്റെ ദേഷ്യം അദ്ദേഹം തീർത്തത്. ഇതോടെയാണ് ഗവർണർ പുലിയായത്. നിലമേലിൽ പ്രതിഷേധം തുടരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ അനുനയിപ്പിക്കാനുള്ള പോലീസ് മേധാവിയുടെ നീക്കങ്ങളെല്ലാം തന്നെ പാളി. ഫോണിൽ ഗവർണറോട് സംസാരിച്ച D G P Sheikh Darvesh സാഹിബിനോട് ഗവർണർ രൂക്ഷമായി തന്നെ പ്രതികരിച്ചു. കേരളത്തിലെ റോഡുകളെ ഗുണ്ടകൾ നിയന്ത്രിക്കുന്നു. മുഖ്യമന്ത്രി കടന്നു പോകുന്ന സ്ഥലത്ത് പ്രതിഷേധക്കാരെ ഇങ്ങനെ നിൽക്കാൻ കഴിയുമോ? നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ആരെന്ത് പറഞ്ഞാലും ഞാൻ ഇവിടെ തുടരുമെന്നായിരുന്നു ഡി ജി പിയോട് ഗവർണറുടെ ചോദ്യം. അതിനിടെ നിലമേലിലെ പ്രതിഷേധക്കാർക്കെതിരെ കേസെടുത്തതിന്റെ എഫ് I R കാട്ടണമെന്നും ഗവർണറുടെ ആവശ്യമുണ്ടായിരുന്നു. പ്രതിഷേധക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തുവെന്ന് ഉറപ്പിക്കാനാണ് ഇത്. ഗവർണറുടെ സമ്മർദ്ദം ഫലിക്കുകയും ചെയ്തു. പ്രതിഷേധക്കാർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തു. എസ് എഫ് ഐ ആണ് പ്രതിഷേധിച്ചതെന്നും എഫ് I ആറിൽ പറയുന്നുണ്ട്. പോലീസിന്റെ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നും കുറ്റാരോപണമുണ്ട്. പതിനേഴ് പ്രതികളും അവർക്കൊപ്പം കണ്ടാൽ അറിയാവുന്ന അഞ്ചു പേരും കേസിൽ പ്രതികളാണ്. എഫ് I R കിട്ടി രാജ്ഭവൻ ഉദ്യോഗസ്ഥരും അദ്ദേഹവും പരിശോധിക്കുന്നുണ്ടായിരുന്നു. കൊല്ലം സദാനന്ദപുരത്ത് ഒരു സ്വകാര്യ ചടങ്ങിന് പോവുകയായിരുന്നു ഗവർണർ. ഇതിനിടെയാണ് നിലമേലിൽ എസ് എഫ് ഐക്കാർ പ്രതിഷേധിച്ചത്. ഗവർണർ എത്തുന്നതിന് ഒരു മണിക്കൂർ മുൻപ് തന്നെ പ്രതിഷേധക്കാർ എത്തി. അവർ ബാനറും ഉയർത്തി. ഗവർണർ വന്നപ്പോൾ അവർ കാറിന് മുന്നിലേക്ക് ചാടിയെത്തി മുദ്രാവാക്യവും വിളിച്ചു. ഇതോടെ കാർ നിർത്തി ഗവർണർ പുറത്തിറങ്ങി. ഗവർണറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു കാർ നിർത്തിയത്. പിന്നീട് പോലീസിന് നേരെ തിരിഞ്ഞു. ഗവർണർ ഇറങ്ങിയതോടെ പ്രതിഷേധക്കാരെല്ലാം അപ്രത്യക്ഷരായി. ഇവർ ഓടി മറഞ്ഞു. ഇതിൽ പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്തുവെന്ന് പോലീസ് ഗവർണറെ അറിയിച്ചു. എഫ്ഐആറിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ഇട്ടതോടെ അറസ്റ്റിലായ എസ് എഫ് ഐക്കാരെ പോലീസിനെ റിമാൻഡ് ചെയ്യേണ്ടി വരും. അല്ലാത്ത സാഹചര്യത്തിൽ കോടതിയിൽ നിന്നും ജാമ്യം തേടേണ്ടി വരും. ഗവർണറുടെ പ്രതിഷേധം ഉണ്ടാകാത്തിടത്തെല്ലാം ജാമ്യമുള്ള വകുപ്പ് പ്രകാരം കേസെടുത്ത് നിയമ നടപടികൾ ലഘൂകരിക്കുകയായിരുന്നു പോലീസ്. അതുകൊണ്ടാണ് പ്രതിഷേധത്തിന് ഗവർണർ തയ്യാറായത്. ഇതോടെ ജാമ്യമില്ലാ വകുപ്പുകൾ എത്തുകയും ചെയ്തു. കാറിൽ നിന്ന് പുറത്തിറങ്ങിയ ഗവർണറെ കണ്ട എസ് എഫ് ഐക്കാർ ഓടി എന്നതാണ് വസ്തുത. ഇതിൽ ചിലരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത പ്രതിഷേധമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഗവർണർ പോലീസിനെയാണ് ആദ്യം ശകാരിച്ചത്. എന്തുകൊണ്ട് ലാത്തി ചാർജ് നടത്തിയില്ലെന്നും ആക്രമികളെ പിടികൂടിയില്ലെന്നും രോഷത്തോടെ ഗവർണർ പോലീസിനോട് ചോദിച്ചു.
കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ അവസാനത്തെ ഖണ്ഡിക മാത്രം വായിച്ച് ഗവർണർ സ്ഥലം കാലിയാക്കിയത് മുഖ്യമന്ത്രിയെ സ്പീക്കറെയും ഞെട്ടിച്ചിരുന്നു. പതിവിന് വിപരീതമായി കേന്ദ്രവിരുദ്ധതയോ വർഗീയതയ്ക്കെതിരായ നീക്കമോ ഇല്ലാതെയാണ് സർക്കാർ നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കിയത്. എന്നിട്ടും അത് പകുതി പോലും വായിക്കാൻ ഗവർണർ തയ്യാറായില്ല. സർക്കാരുമായി യാതൊരു തരത്തിലുമുള്ള അനുനയത്തിന് താൻ തയ്യാറല്ലെന്ന ശക്തമായ സൂചനയാണ് അദ്ദേഹം നൽകുന്നത്.